ഞാൻ ഈ അടുത്തൊരു വീഡിയോ കണ്ടു, മാഷാ അല്ലാഹ്. ഒരു കുടുംബം ഒന്നായിട്ട് സഞ്ചരിക്കാണ്. അപ്പൊ ഒരു ആയത്തിങ്ങനെ ഓതുന്നു, അമ്മ യതസാഅലൂൻ. അപ്പൊ അടുത്ത മകൻ ഓതുകയാണ് അനിൻ നബഇൽ അളീം. അടുത്ത ആയത്ത് ഓതുന്നു അടുത്തയാള് അല്ലദീഹും ഫീഹി മുഖ്തലിഫൂൻ. അടുത്ത വരി ഓതുന്നു കല്ലാ സയഅലമൂൻ സുമ്മ കല്ലാ സയഅലമൂൻ. ഒരു കുടുംബം ഇങ്ങനെ വണ്ടിയിൽ yathra ചെയ്യാ. യുദ്ഫഉ മുസ്തമിഅൽ ഖുർആനി ബൽ വദ്ദുനിയാ വഅൻ താലിൽ ഖുർആനി ബൽ വൽ ആഖിറ. പരിശുദ്ധമായ ഖുർആൻ കേൾക്കണേ. കേൾക്കുന്നവർക്ക് എല്ലാ ബലാ മുസീബത്തുകളെ തൊട്ട് ദുനിയാവിൽ അല്ലാഹു കാവൽ നൽകുമേ എന്ന് നബിയൂനാ റസൂലുള്ളാഹി.